ആരെങ്കിലൊക്കെ വീട്ടിൽ വിരുന്ന് വന്നാൽ എപ്പോഴും എൻ്റെ കേക്ക് മസ്റ്റാണ് അവർക്ക്. അപ്പോൾ ഇന്ന് എൻ്റെ താത്താൻ്റെ കുട്ടികളാണ് വിരുന്ന് വന്നിരിക്കുന്നത്. അവർക്കായിട്ട് ഞാൻ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പോകുന്നൊരു കേക്കാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാനായിട്ട് പോകുന്നത് ബനാന കേക്കാണ്. അതായത് റോബസ്റ്റ കേക്കാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. എന്തായാലും റോബസ്റ്റ പഴം വീട്ടിലിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ പൊടികളെല്ലാം ഞാൻ അരിച്ചെടുത്തു. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്ത് ഞാനിതാ കേക്ക് ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ഇതാ മിക്സിയിൽ കറക്കിയ ഐറ്റംസിലേക്ക് ഞാനിതാ പൊടി കൂടി ഇട്ടിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. കേക്കൊക്കെ മിക്സാക്കി റെഡിയാക്കി കേക്ക് ടിന്നിലേക്കൊക്കെ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഞാൻ കേക്ക് ടിന്നല്ല കേട്ടോ ഉപയോഗിക്കാറുള്ളത്. ഞാൻ എപ്പോഴും ചോറ് ഊറ്റുന്ന പാത്രമാണ് എപ്പോഴും കേക്ക് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാറുള്ളത്. എൻ്റെ കയ്യിൽ കേക്ക് ടിന്നില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഒരു പാത്രത്തിൽ കേക്ക് ബേക്ക് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഇതാ കേക്ക് ബാറ്ററൊക്കെ ഒഴിച്ചു കൊടുത്തു. അങ്ങനെ ഓവൻ സെറ്റപ്പിലേക്ക് ഇതാ വെച്ച് കൊടുത്തിട്ടുണ്ട്. അവസാനമാണ് twist. ഇതാ ഇതാണ് നമ്മുടെ കേക്ക്. എന്താണ് സംഭവിച്ചതെന്നറിയോ? ഞാനൊന്ന് പുറത്തു പോയിരിക്കുന്ന സമയം കൊണ്ട് ഉമ്മ കേക്കിൻ്റെ മണം വരുന്നത് കണ്ട് കേക്ക് കരിഞ്ഞു എന്നും പറഞ്ഞ് ഗ്യാസ് ഓഫ് ചെയ്തതാണ് കേട്ടോ ഇങ്ങനെയാവാനുള്ള കാരണം. സത്യം പറഞ്ഞാൽ അരമണിക്കൂർ പോലും ആയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ മുന്നേ ഗ്യാസ് ഓഫ് ചെയ്തു. പക്ഷെ ഒട്ടും കരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്തോ കലത്തം പോലെ ആയിപ്പോയി എന്ന് പറയാം. എന്തായാലും കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാണ് കേക്കിൻ്റെ കഥ. അപ്പം ഇത്രയുള്ളൂ. Tata, bye.